ഹായ്, നമസ്കാരം and welcome to Lalitham sundaram. ഇന്ന് നമുക്കൊരു ഓണപ്പാട്ടൊന്ന് നോക്കാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കും മറ്റെങ്ങുമില്ല. അതുപോലെ കള്ളമില്ല, ചതിയില്ല, പൊളിവചനം എള്ളോളം പോലുമില്ല, കള്ളപ്പറയില്ല, കരിഞ്ചന്തയില്ല, കള്ളത്തരങ്ങൾ യാതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാലം, ഇതൊക്കെ വെറും സങ്കല്പം മാത്രമല്ലേ? ഇന്നത്തെ ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളും സാമൂഹികമായ സാഹചര്യങ്ങളും ഒക്കെ ആലോചിക്കുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഓണത്തിൻ്റെ പ്രാധാന്യമോ വൈശിഷ്ട്യമോ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മാത്രമേ അറിയുകയുള്ളൂ എന്നതാണ് സത്യം. കേരള സിലബസായാലും മറ്റേതൊരു സിലബസായാലും പ്രസംഗത്തിനോ പ്രബന്ധത്തിനോ വേണ്ടി ഒരു സെർച്ച്. മുതിർന്നവർക്ക് പോലും സംശയമാണ് അറിയുമോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും ഓണത്തിൻ്റെ ഐതിഹ്യം, അതിൻ്റെ പ്രാധാന്യം ഇതൊക്കെ നമുക്കൊന്ന് പറയാം. പണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തി നീതിമാനും ദാനശീലനുമായിരുന്നു. അസുര ചക്രവർത്തിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയിലും സൽപ്പേരിലും ആശങ്കയും അസൂയയും പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അങ്ങനെ മഹാവിഷ്ണു വാമനാവതാരം പൂണ്ട് ഒരു ബ്രാഹ്മണ ബാലനായി മഹാബലിയുടെ മുന്നിലെത്തി. എന്താണ് ആവശ്യമെന്ന് മഹാബലി ചോദിച്ചപ്പോൾ അടിയന് 3 അടി മണ്ണ് മാത്രമേ വേണ്ടൂ എന്ന് ബാലകൻ അറിയിച്ചു. ദാനശീലനായ മഹാബലി അത്ഭുതപ്പെട്ടു. ഇത്രയും ഭൂമിയുടെ അധിപനായ തന്നോട് വെറും 3 അടി മണ്ണ് മാത്രം ചോദിക്കുന്ന ഒരു ബാലകനോ? അങ്ങനെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അങ്ങേക്ക് ആവശ്യമുള്ളത് എത്രയും അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞു. ബാലകൻ ഒരടി വെച്ചു. ഭൂമി മുഴുവൻ ഭീമാകാരം പൂണ്ട വാമനൻ്റെ കാൽച്ചുവട്ടിലായി. രണ്ടാമത്തെ അടിയിൽ പ്രപഞ്ചം മുഴുവനും വാമനൻ്റെ കാൽച്ചുവട്ടിലായി. മഹാബലിക്ക് ഭഗവാന്റെ പരീക്ഷണം മനസ്സിലായി. മൂന്നാമത്തെ അടി ഞാൻ എവിടെ വെക്കും പ്രഭോ എന്നായി ബാലകൻ. മഹാബലി ശിരസ് നമിച്ചു. അങ്ങ് എൻ്റെ ശിരസിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. സംപ്രീതനായ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ ശിരസിൽ കാൽവച്ച സ്ഥലം തൃക്കാൽക്കര എന്നും പിന്നീട് അത് തൃക്കാക്കര എന്നും അറിയപ്പെട്ടു. തൃക്കാക്കരയപ്പൻ, ഓണത്തപ്പൻ എന്ന സങ്കല്പം അങ്ങനെയാണ് ഉണ്ടായത്. മഹാബലി സുതലം, അതായത് പാതാള ലോകത്തെ രാജാവായിട്ട് അപ്രത്യക്ഷനായി. എല്ലാ വർഷവും പ്രജകളെ കാണാൻ അനുവദിച്ചും ആ ദിവസം ലോകമെമ്പാടും ജാതിമത ഭേദമില്ലാതെ ഉത്സവമായി ആഘോഷിക്കപ്പെടുമെന്നും ഭഗവാൻ അനുഗ്രഹിച്ചു.
അങ്ങനെ ചിങ്ങമാസത്തിലെ ഓണം നാളിൽ മഹാബലി പ്രജകളെ കാണാൻ എത്തുമെന്നാണ് ഐതിഹ്യം. ജനങ്ങൾ തൃക്കാരപ്പനെ പൂജിച്ച് മഹാബലിയെ വരവേൽക്കും. കർക്കടകവറുതിയിൽ നിന്ന് ചിങ്ങമാസത്തിലെ സമൃദ്ധിയിലേക്കുള്ള ആഘോഷമാണ് ഓണം. നെൽകൃഷി കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ സമയങ്ങളിലാണെങ്കിലും ചിങ്ങമാസത്തിൽ നിറപ്പുത്തരി, അതായത് ഇല്ലം നിറ, ഏത് ധാന്യമായാലും അത് വിളവെടുക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. 1961-ൽ ഓണം കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിക്കപ്പെട്ടു. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഇങ്ങനെ മൂന്നായിട്ടായിരുന്നു വ്യാപിച്ചു കിടന്നിരുന്നത്. വ്യത്യസ്ത ഉത്സവങ്ങൾ വ്യത്യസ്ത പരിപാടികളോടെയാണ് അന്ന് ആഘോഷിച്ചിരുന്നത്. 1956-ൽ കേരളം രൂപീകരിച്ചപ്പോൾ വ്യത്യസ്ത സംസ്കാരങ്ങൾ ലയിച്ച് ഒരു സാംസ്കാരിക സ്വാംശീകരണമുണ്ടായി. നോക്കൂ, ഓണക്കാലത്ത് മാത്രമാണ് ആ സാംസ്കാരിക സമന്വയം നമുക്ക് കാണാൻ കഴിയുക. അത്തം മുതൽ 10-ാം ദിവസം തിരുവോണം, അവിട്ടം, ചതയം വരെ ആഘോഷ നാളുകളാണ്. അത്തം നാളിൽ തൃപ്പൂണിത്തുറയിലെ അത്താഘോഷം വളരെ പ്രസിദ്ധമാണ്. അതുപോലെ ഗണേശ ചതുർത്ഥി, അതായത് വിനായക ചതുർത്ഥി എന്നിവിടെ അറിയപ്പെടുന്നു. ഇനി കണ്ണൂരിലേക്ക് കടന്നാൽ ഓണത്താർ എന്നറിയപ്പെടുന്ന തെയ്യങ്ങൾ, ഓണപ്പൊട്ടൻ എന്നറിയപ്പെടും. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം മേഖലകളിൽ കുമ്മാട്ടി പുലിക്കളി എന്നിങ്ങനെ. പത്തനംതിട്ട, ആലപ്പുഴ, ആറന്മുള ഈ പ്രദേശങ്ങളിൽ വള്ളസദ്യ, വള്ളംകളി ഇതൊക്കെ വളരെ പ്രസിദ്ധമാണല്ലോ. കന്യാകുമാരി, പാലക്കാട് പ്രദേശങ്ങളിൽ ഓണവില്ല് എന്ന് വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു പരിപാടിയാണത്. എന്താണ് ഈ ഓണവില്ല്? മാവേലിയെ വരവേൽക്കാൻ പൂരാടം മുതൽ വില്ലടിച്ചാമ്പാട്ട് എന്ന പരിപാടി ഓണാഘോഷത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു. ഉത്രാടത്തിന് ഗൃഹനാഥൻ തൃക്കാരപ്പനെ പൂജിക്കുമ്പോൾ ഓണവില്ലുമായി കുടുംബാംഗങ്ങൾ ചുറ്റുമിരിക്കും. എന്നിട്ട് വില്ലടിച്ചാമ്പാട്ട് തുടങ്ങുന്നു. അഞ്ചോ ആറോ പേർ ചേർന്നാണ് പാടിയിരുന്നത്. ചതയം കഴിയുന്നതുവരെ ഈ പൂജയും ഓണവില്ലുമായിട്ട് പാട്ടുപാടി അവരങ്ങനെ ആഘോഷിക്കും. കരിമ്പന ചെത്തി മിനുക്കിയാണ് വില്ല് തയ്യാറാക്കുന്നത്. മുള കൊണ്ട് ഞാണും തയ്യാറാക്കും. മുളയിലോ കവുങ്ങിലോ ഉണ്ടാക്കിയ കോലുകൊണ്ട് ഓണവില്ലിൽ കൊട്ടിയിട്ടാണ് ഇവർ പാട്ട് പാടിയിരുന്നത്. പണ്ടൊക്കെ ദൂരദർശനിൽ വില്ലടിച്ചാമ്പാട്ട് എന്നൊരു പരിപാടി സംപ്രേഷണം ചെയ്യാറുണ്ടായിരുന്നു. 5:30-നോ മറ്റോ സമയത്താണെന്ന് തോന്നുന്നു.
അങ്ങനെ വിവിധ പരിപാടികളോടെ വിവിധ പ്രദേശങ്ങളിൽ ഓണം ആഘോഷിക്കുന്നു. സംഘം കൃതികളിൽ ഓണത്തെപ്പറ്റി പരാമർശമുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ ഓണം ഇന്ന് വിപുലമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. പിന്നെ ഒരു ഓണവിചാരം പറയട്ടെ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത്രയും നല്ലൊരു രാജാവിനെ എന്തിന് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ദേവന്മാരുടെ അസൂയ കൊണ്ടും ആശങ്ക കൊണ്ടുമാണ് അവർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചതെന്നാണല്ലോ പറയപ്പെടുന്നത്. ഇത്രയും നന്നായി ഭരിക്കുന്ന ഒരു രാജാവിനെ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചവിട്ടി താഴ്ത്തുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. നാം പഠിച്ചതും അറിഞ്ഞതും അങ്ങനെയാണല്ലോ. പക്ഷേ പിന്നീട് അതിന് കുറേ വ്യാഖ്യാനങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ടിരിക്കുന്നത് എല്ലാ ആഘോഷങ്ങളും തിന്മയുടെ മേൽ നന്മയുടെ വിജയം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും നന്മയുള്ളൊരു രാജാവിനെ എങ്ങനെ ചവിട്ടിത്താഴ്ത്തി? ആ ചവിട്ടിത്താഴ്ത്തി എന്നൊരു പ്രയോഗം എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ അന്നൊന്നും അറിയാത്ത ചില കാര്യങ്ങളുണ്ടാകും. അതായത് അതലം, വിതലം, സുതലം, തലാതലം, രസതലം എന്നിങ്ങനെ ഈ ഭൂമിക്കടിയിൽ കുറേ എന്താ പറയുക, ഇപ്പോൾ ഭൂമിക്ക് അങ്ങനെ ഇടയിൽ കുറേ ലോകങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ അതലം, വിതലം, സുതലം എന്നിങ്ങനെ. അതിലെ ഈ സുതലത്തിലെ രാജാവായിട്ടാണ്, പാതാളം എന്നൊക്കെ അറിയപ്പെടുന്നു, സുതലത്തിലെ രാജാവായിട്ടാണ് മാവേലിയെ താഴ്ത്തിയിരിക്കുന്നത്. അപ്പോൾ ചവിട്ടി താഴ്ത്തിയതല്ല, അഹങ്കാരം ശമിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്തതത്രേ. ഭൂമിയുടെ അധിപനായ, ഇത്രയും ഭൂമിയുടെ അധിപനായ തന്നോട് 3 അടി മണ്ണ് മാത്രം ചോദിച്ചതിൽ ഒരു നിസ്സാര ഭാവം, ഒരു അഹംഭാവം മഹാബലിക്ക് ഉണ്ടായത്രേ. ആകാശം മുട്ടെ വളർന്ന വാമനെ കണ്ടതും മഹാബലി തന്റെ അഹങ്കാരം മനസ്സിലാക്കി വളരെ വിനയാന്വിതനായി ഭഗവാന്റെ പാദസ്പർശത്താൽ അഹങ്കാരം വെടിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. സുതലത്തിലെ ചക്രവർത്തിയായി വാഴിച്ച് ഭഗവാൻ കാവൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്ന്. അതുപോലെ വാമനമൂർത്തിയുടെ പ്രതിഷ്ഠ പ്രധാനമായിട്ടും തൃക്കാക്കര ക്ഷേത്രത്തിലാണുള്ളത്. അവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവം ഓണമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സന്തുഷ്ടമായ ആഹ്ലാദം നിറഞ്ഞ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ.